ഇപ്പൊ ഞാൻ അവിടെ ഒരു ഞാൻ വന്നപ്പോൾ ഈ പീരുമേടൊരു ഇതുണ്ടായിരുന്നു, ഒരാളുടെ കൂടി ചെന്നപ്പോൾ അവരുടെ ആ ആദിവാസി കോളനി ഇല്ലേ, അപ്പോൾ അവിടെ ചെന്നപ്പോൾ അങ്ങനെ നല്ല ഇറക്കം കുത്തിറക്കം കണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ച് ചുമ്മാ ഞങ്ങൾ അവിടെ നിന്ന് പോകാൻ ഓർത്ത് വന്നതാണ്. അവിടെ വരെ.
ഉണ്ടിക്കടിച്ച് പോയിക്കോളും.
അതിനകത്ത് എന്നതാ?
എന്നാ പോട്ട്
അതിന്റെ സാധനം റെയിൻകോട്ടാണോ? ഓ എടാ, ഇതിൻ്റെ അകത്ത് വെക്കടാ, ഇതിൻ്റെ അകത്ത് വെക്കാമല്ലോ. പിന്നെ എന്നാ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഇവത്തി വെക്കണം, ഉണ്ടിക്കത് കുത്തി കയറുന്നു.
ഓ
അതിന് ഹെൽമെറ്റ് എടുക്കും ആണ്ടിരിക്കുന്നത്. ഇത് വീട്ടിലെ ഹെൽമെറ്റ് ആയിരുന്നു. ഫുട്ബോൾ കളിക്കാൻ ടർഫിലും പോയി.
ഓ
പനി മാറാൻ വേണ്ടി പോയതാ.
ആണോ? മാറിയോ? മാറും.
മാറിയില്ല, മാറിയില്ല, മാറുമായിരിക്കും.
അന്നൊരു പാരസെറ്റമോൾ കഴിക്കാൻ മേലായിരുന്നോ?
ചിലപ്പോഴൊക്കെ മാറൂടാ, ചിലപ്പോൾ ശരിയാകുന്നു, ചിലപ്പോൾ ശരിയാകും.
ഇതുവരെ നീ നമ്മൾ തിരിഞ്ഞ സ്ഥലത്തിന് എന്നെ പൈക്കാവോ? പൈക പൈക, ആ പൈക വഴി.
നമ്മുടെ അപ്പറിൻ്റെ വാക്ക് കേട്ടാണ് ഇന്നത്തെ റൈഡ് പോകുന്നത്. അവനോട് പറഞ്ഞത്, എടാ ഞാനൊരു പൊളി സ്ഥലം കണ്ടു, നല്ല കുത്തനെയുള്ളൊരു ഡേഞ്ചറസ് വഴി, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ വലിയ കൊക്ക, നമുക്കൊരു ദിവസം ആ വഴി ഒന്ന് പോകണം. അങ്ങനെ പോകുന്ന യാത്രയാണിത്.
ഉത്തേജകം അടിക്കുക, അതേ നടക്കുള്ളൂ. ഉത്തേജകം അടിക്കുക, അതേ നടക്കുള്ളൂ.
ഇവിടെ ഈ ഏരിയ ചെറിയൊരു വൈൽഡ് ലൈഫ് ഉണ്ടോ?
പീരുമേടിനടുത്ത് ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റിലേക്കുള്ള വഴിയാണിത്. അങ്ങനെ പീരുമേട്ടിൽ നിന്ന് ആ വഴിയിലേക്ക് ഞങ്ങൾ കയറുവാണ്.
നേരെയല്ലേ? ഹെൽത്ത് ഇൻസ്പെക്ടർ കാര്യാലയം. എന്തുവാടാ എങ്ങോട്ടാ? റൈറ്റ്.
ലെഫ്റ്റോ റൈറ്റ്? ലെഫ്റ്റോ റൈറ്റോ? ലെഫ്റ്റോ റൈറ്റോ? ഉറപ്പാണോ?
അത് തീരുമാനം
ആണല്ലേ? ലാ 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 ലാ. കോട്ടയാണോ? കോട്ടയാണോ? എന്നടാ, എന്നാ കേന്ദ്രം എഴുതുന്നത്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണോ അത്?
സദ്യ തീരുമാനം
ഒരു നൈസ് വൈബ് വന്നല്ലേ? ഇങ്ങനെ കയറി കയറി പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോ തന്നെ പോവാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള സ്ഥലം വഴിയൊക്കെ ഞാൻ കയറി പോകും. അതായത് ഒരു റോഡിന്റെ അറ്റം എവിടെയായിരിക്കും, അതിന്റെ ഡെഡ് എൻഡ് എന്തായിരിക്കും, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് പുള്ളി പറഞ്ഞ ഇറക്കം.
അതൊന്നും വേണ്ട, ഈ വഴിയാണെന്ന് സംശയം എനിക്ക്. ഞാൻ
അല്ല, നമ്മൾ പോകുന്ന സ്ഥലത്തിന് എന്തെങ്കിലും പേര് വല്ലതും ഉണ്ടോ?
നീ കണ്ടാൽ മതി.
ആ, ഇതല്ലേ ഇറക്കം. ഇതെല്ലാവരും നമ്മുടെ ഇറക്കം അല്ലേ? ഇതെന്നാ ടവർ? പുള്ളിയോട് ചോദിക്കണമായിരുന്നോ?
ഇതിലേക്കൂടെ ഞാൻ കാർ ഇറക്കി
ആ, കാറിറക്കിയോ?
ഇറക്കി അങ്ങ് പോയി.
വാവ് വൗ.
വണ്ടിയൊക്കെ വരുമ്പോഴേ ഒറ്റ വരവേ ഉള്ളൂ, അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ, അതെ അതെ
അപ്പോൾ നമ്മൾ കറക്റ്റ് സൈഡ് കൊടുത്തിട്ടില്ലെങ്കിൽ അവരും പോകത്തില്ല, തിരിച്ച് കയറാനും പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല.
അതെ അതെ
അവസ്ഥയാണ്.
അതെ അതെ
അവരുടെ വണ്ടി
അതെ അതെ. എടാ മോനെ, ആ അങ്ങോട്ട് പുഴ കൊക്കയാണോ?
ഞാൻ കാറ് വന്നിട്ട് കാറ് ഇവിടെ കൊണ്ട് നിർത്തി,
എന്റെ
കാറ് കൊണ്ട് ഇവിടെ നിർത്തി. ഇനി അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് വെച്ചോ, വണ്ടി അങ്ങോട്ട് വെച്ചോ, അവിടെ വെക്ക്.
അങ്ങോട്ട് വെക്കണോ?
നീ പറയുന്നത് കേക്ക്, നീ ഇനി കുറച്ച് പഠിക്കാനുണ്ട്.
ആ ആ,
വാ ഇറങ്ങ. ഞാൻ കാറ് കൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തി.
വെയിറ്റ്.
ഞാനിങ്ങനെ ഇറക്കാൻ വേണ്ടി ഫ്രണ്ട് എടുത്ത് കാറിന് വന്ന് ഞാനാ ഓടിക്കുന്നത്, അല്ലാതെ വേറെ ഓടിക്കുന്നത്.
നീ കാറിന് വന്ന് നീ ഓടിച്ചോ?
ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ വഴി കണ്ടപ്പോൾ ഞാൻ എന്നാ റിവേഴ്സ് ഇട്ടിട്ട് ഒറ്റ കയറ്റി കയറി അങ്ങോട്ട്. അങ്ങോട്ടെങ്ങാനും ഇറക്കിയാൽ ഞാൻ കയറി വരത്തില്ല.
എന്റെ അല്ല, ഒന്ന് ഓർമ്മ നോക്കിയല്ലേ നമുക്ക് പെട്ടെന്ന്.
അങ്ങോട്ട് ഇറങ്ങി എങ്ങാനും പോയാൽ പിന്നെ വണ്ടി കയറ്റാൻ പറ്റത്തില്ല.
എന്നാ സാധനം
അങ്ങനെ പിന്നെ ഞാനിവിടെ കിടക്കുകയുള്ളൂ.
ചെറിയൊരു ഭയം ഉള്ളിൽ തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്.
ആ പോടാ ഒന്ന്.
ഭയമൊന്നല്ല, ഒരു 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 ഇതേ ഇത് കണ്ടപ്പോ ഒരു എന്തോ ഒരു ഇത്.
അടിച്ച് മിന്നി വരുവാണെങ്കിൽ അവിടെ കിടക്കും. ഇവിടെ ഒരു സാധനം വല്ലതും വെക്കണ്ടായിരുന്നില്ലേടാ?
പിന്നെ നിനക്ക് പോകാനല്ല, അവരെ നാട്ടുകാർക്ക് ഒരു ഇച്ചിരി വഴി വേണം, അതിനുവേണ്ടി അവർ ചെയ്തേക്കുന്നതാ. ഇതിങ്ങനെ ഇതിങ്ങനെ നീ അങ്ങോട്ട് അപ്പുറത്തോട്ട് താഴത്തോട്ട് ഇറങ്ങി നിനക്ക് നോക്കണമെന്നുണ്ടോ?
നല്ല വഴിയാ. ആ ആ വാ വാ, വേണം താഴെ വരെ പോയിട്ട് കയറി വരാം.
നോക്കണമെന്നുണ്ടോ? വണ്ടിയെ നമ്മൾ പോവല്ലേ, ഇവർ പോകുന്നുണ്ടോ? നീ അത് ഞാൻ മനസ്സിലാക്കി തരാം, നീ എങ്ങനെ ഓടിക്കണം നീ മനസ്സിലാക്കണം. എന്നിട്ട് ഇവരിങ്ങനെ ഹോൺ അടിച്ചൊക്കെ ഓടിക്കുന്നത്, അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
ഒന്ന് വരുമ്പോഴേ ഹോൺ അടിക്കും, ആ ഒരു പോക്ക് അവരങ്ങ് പോകും സിമ്പിളായിട്ട്.
ഓ എന്നാലും ഇവിടെ വരെ വന്നല്ലേ, താഴെ വരെ പോയി നോക്കിയിട്ട് വരാം. പിന്നെ ഇറങ്ങണ്ടല്ലോ.
അല്ലേലും അങ്ങ് പോണം നമ്മള്, ഇതിറങ്ങാനുള്ള
ഏ അല്ല, നമ്മൾ നടന്ന് ഒന്ന് അവിടം വരെ പോവാം. മോനെ. ഓ അപ്പൊ ഇത് ഈ ഇറക്കത്തെ ഇതൊന്നും വരണ്ട കേട്ടോ, രസമുണ്ട്.
അശ്രദ്ധമായ ഊച്ചാളി പിള്ളേർ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മാരുടെ അടുത്ത് കൊക്കേ കിടക്കും. വേറെ കുഴപ്പമൊന്നുമില്ല, പിന്നെ പെറുക്കേണ്ട വരും.
കൊള്ളാം. 100 പറത്തണം, സൂപ്പറായിരിക്കും.
ഞാൻ അതിൻ്റെ താഴെയും കൂടി പോയി നോക്കി.
എടാ ഇങ്ങോട്ട് താഴെ പോകണ എവിടെ എത്തൂടാ?
താഴത്തോട്ട് നമ്മൾ പോകുന്ന അറിയത്തില്ല എവിടെ എത്തുന്നു. അവിടെ ഒരു ആദിവാസി കോളനി ഉണ്ടോ അവിടെ എത്തും.
ആണോ? ആ മറ്റേ മൂപ്പന്മാർ രക്ഷിക്കായിരിക്കും ഇങ്ങനെയുള്ള സിനിമയ്ക്ക് അതൊക്കെ.
മൂപ്പന്മാരല്ല, മണം വരും നമ്മൾ അത് കഴിയുമ്പോൾ അവരെടുക്കാൻ ചിലപ്പോൾ ആൾ വരും കുറച്ചാൾ കഴിയുമ്പോൾ.
വാ വാ, നീ അധികം കഥകൾ പറയണ്ട, ഇതൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് തോന്നുന്നു. നമ്മളെ
അയ്യോ വണ്ടിയുടെ പണി തീരുമല്ലോടാ.
ഇത് അല്ലേ, നമ്മൾ ഈ സാധനം ചെയ്യാത്ത സമയത്തൊന്ന് ഓർന്ന് നോക്കിയേ, കോൺക്രീറ്റ് ചെയ്ത സമയത്തേ എന്നായിരിക്കും.
ആ പുള്ളിക്ക് നല്ല എക്സ്പീരിയൻസ് ആണോ ഇല്ലേ? പുള്ളി അത് ഇറക്കിക്കൊണ്ട് പോകണം.
അതെ അതെ, പുള്ളി ഇവിടെ നാട്ടുകാരനാ.
അവിടെ ഇവിടം വരെ എന്നെ കൊണ്ടുവന്നു. ഞാൻ നോക്കിയപ്പോൾ താഴത്തോട്ട് നല്ല രസമുള്ള ഒരു അറ്റ്മോസ്ഫിയർ.
ആ
ഞാൻ കരുതി ഇവിടൊക്കെ നാളെ ഇവിടെ വരുമെന്ന്
ആ കയറിക്കോ,
ഞാൻ ഓടിക്കണോ? വേണ്ടല്ലോ.
വേണ്ട, ഇതൊക്കെ സിമ്പിളല്ലേ.
ഇട്ടിട്ടാണ്
ഫസ്റ്റ് കേട്ടാ. എടാ പയ്യെ നോക്കി ഇറക്കാം.
കാല് വെക്കണ്ട, കാല് വെക്കണ്ട, കാല് വെച്ചാൽ പാടാവും.
നേരെ ഷോൾഡറിൽ നിന്ന് കൈ എടുത്തു. അതൊക്കെ സിമ്പിൾ വഴിയാ. കോംപ്ലിക്കേറ്റഡ് ആണ് ചിന്തിച്ച് നമ്മുടെ മൈൻഡ് ആ രീതി വർക്കാവും. സിമ്പിളായിട്ടാണ് നമ്മളെ വീട്ടിൽ കൂടെ കയറുന്ന വഴിയെന്ന് വിചാരിച്ചിട്ട്.
ആ എത്തിയല്ലോ, എത്തിയോ? ചെമ്പാണ്. ഇനിയുണ്ടോ ഇതുപോലെ കോൺക്രീറ്റ് വഴി? പിന്നെ വായി പൊളിച്ച് നോക്കിയിരിക്കുന്നത് ഇതാണെന്ന് തോന്നുന്നു. ട്രൈബൽ സെറ്റിൽമെന്റ് ആണോടാ? എടാ നൈസ്. ഇതിന്റെ ഡെഡ് എൻഡ് നീ എവിടം വരെ പോയി ഇതിന്റെ?
ഞാൻ അവിടെ വരെ പോയിട്ടുള്ളൂ. ഇനി എങ്ങനെ കാണണം അവിടെ
അപ്പൊ അങ്ങ് ഡെഡ് എൻഡിൽ പോവാം. എവിടെ എത്തും നോക്കാം. Wow, wild feel, super feel. എടാ മോനെ നൈസ്. ഇത് കൊക്കോമരമാണോ? ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളും. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇവിടെ അല്ലേടാ? ഇവിടെ ഡെയിലി പോകുന്ന സ്ഥലമായതുകൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച പാതയിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചു കേട്ടോ. എടാ ഇത് തന്നെയാണ് ഈ വെള്ളത്തിന്റെ സെറ്റപ്പ്. അല്ല അവര് വല്ല
പൊട്ടിയതാണ്.
പൈപ്പിലേയും പൊട്ടിയായിരിക്കില്ല ഈ സമയത്ത് ഇത്രയും വെള്ളം വരണ്ടായിരിക്കും. പക്ഷെ ഇവിടെ വണ്ടി വേണം അല്ലേ?
കാറുണ്ടല്ലോ.
ആ ആർക്കും എടാ ഇവര് സെറ്റപ്പ് നോക്കിയേ.
കൊക്കമത്തി കെട്ടിപ്പിടിക്കുന്ന സാഹചര്യം ഉണ്ടാക്കില്ല കേട്ടോ. ഞാൻ കെട്ടിപ്പിടിച്ചില്ലേ.
എടാ
ചാടി
ഇവിടെയൊക്കെ തേർഡ് പോണ്ടയാ. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി. നല്ല രസമുണ്ട് ഇതൊക്കെ പൂക്കൾ നിൽക്കുന്നത്. എൻ്റെ അമ്മ ഇതൊക്കെ കാണുവാണെങ്കിൽ ഇവിടെ നിന്ന് ചെടികളൊക്കെ പറിക്കും. എന്നാടാ സംഭവം? താഴ്വാരത്തെത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എടാ എന്നാ വൈബാടാ.
അടിവാരത്ത്
അതെ, ഇവിടെ എല്ലാം കോൺക്രീറ്റ് സെറ്റപ്പ് ആക്കി. സാധാരണ ഈ മണ്ണ് വഴിയായിരിക്കും.
ആ ഒരു ഇടയ്ക്കിടയ്ക്ക് റോഡ് വെച്ച്
വാവ്. ആ, ഓഫ് റോഡായി, ഓഫ് റോഡായി, ഓഫ് റോഡായി. കാട്ടിലേക്കാണ് ചെന്ന് ചാടുന്നത്. പക്ഷെ ഇതുവഴി എപ്പോഴും വണ്ടി പോകുന്നതാ. അടുത്തുണ്ട് വണ്ടി. നല്ല റോഡ്. ഇതോ.
കല്ലടിക്കല്ലേ, നടന്നാലോ? കയറാം, മുടി കയറ്റാം.
നടന്നു നോക്കിയാലോ? നടന്നു നോക്കിയാലോ?
നടന്നു നോക്കാം അല്ലേ? വണ്ടി വെച്ച് നടക്കാല്ലേ? അത് വിളിക്കുന്നു. ഒരു സെക്കൻഡ്. ഹലോ, അതെ പറഞ്ഞോ, ആരായിരുന്നു? ശരി ശരി, മേടിച്ചോളാം മേടിച്ചോളാം. അറിയാം അറിയാം അറിയാം. ഓക്കെ.